എൻ്റെ മുഖമൊക്കെ നിങ്ങൾ നോക്കിയേ, ഞാൻ അത്രമാത്രം സെൻറ്റിമെൻറ്റ്സ് എനിക്ക് വർക്കൗട്ട് ചെയ്തു. അത്രമാത്രം ഞാൻ കരഞ്ഞു തിയേറ്ററിൽ ഇരുന്നിട്ട്. അതായത് mammookkaയെ mammookkaയെ ഇൻസൾട്ട് ചെയ്യുന്ന കുറേ രംഗങ്ങളുണ്ട് ഈ സിനിമയിൽ. ഇത് പറയുമ്പോൾ വിഷമം വരികയാണ്. കാരണം ഈ സിനിമയിൽ എന്താ പറയുക, ഇൻസൾട്ട് എന്ന് പറഞ്ഞ സംഭവം നമുക്കൊക്കെ ജീവിതത്തിൽ കുറേ ഇൻസൾട്ട് നേടി നേരിടേണ്ടി വന്നിട്ടുണ്ട് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയിലും mammookkaക്ക് ഇൻസൾട്ട് വരുന്ന സമയത്ത് നമുക്ക് കരയാൻ മാത്രമേ പറ്റുള്ളൂ. അത്രമാത്രം സിനിമ അന്ന് കാലത്ത് എനിക്ക് തോന്നിയില്ലേ, ഇൻ്റർവെല്ല് വരെ ആയപ്പോഴേ തിയേറ്ററിൽ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ടി വിയിൽ കണ്ടാൽ ഇത്ര ഫീൽ ചെയ്യും. പക്ഷേ തിയേറ്ററിൽ നമ്മൾ കാണുമ്പോൾ mammookkaയുടെ ഈ കഥാപാത്രം അത്രമാത്രം നമ്മളെ വേദനിപ്പിക്കും. ഇൻ്റർവെല്ലിന് ഇറങ്ങിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഓ, ഇത്ര നല്ലൊരു സിനിമ ലോകത്തിലെ മക്കളെ, നിങ്ങൾ ഈ സിനിമ എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് കാണണം. ഞാൻ ഇൻ്റർവെല്ല് വരെ കാര്യങ്ങൾ ഒരു വീഡിയോയിൽ തീർക്കാണ്. ഇനി ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ടുള്ളത് പിന്നീട് നമുക്ക് വേറെ വീഡിയോ ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ഇൻ്റർവെല്ല് ആയിരിക്കുകയാണ്. തൃശ്ശൂർ ഐനോക്സിലാണ് ഞാൻ കാണുന്ന സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു എൺപത് ശതമാനത്തിന് മുകളിൽ ആളുകളുണ്ട്. ഫുൾ ഫാമിലിയാണ്. അതായത് ഒരു എന്താ പറയുക, ഒരു നാൽപ്പതിന് മുകളിൽ പ്രായമുള്ള ഭാര്യയും ഭർത്താവും അങ്ങനെ ഫാമിലികളാണ് കൂടുതൽ സിനിമയ്ക്ക് വന്നിട്ടുള്ളത്. ചെറുപ്പക്കാരായുള്ള പിള്ളേരുകളൊന്നുമല്ല. അപ്പോൾ mammootty fans എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന, mammookkaയെ ഇഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരല്ല ഈ സിനിമ കാണുന്നത്. റിപ്പീറ്റഡായിട്ട്, അതായത് സിനിമ അവരുടെ ചെറുപ്പകാലത്ത് കണ്ടിട്ട് അവർ വീണ്ടും വീണ്ടും കാണാൻ വന്നിരിക്കുന്ന ഇത്തിരി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ സിനിമ ഏറ്റെടുത്ത് കഴിഞ്ഞു, ഫാമിലി ഏറ്റെടുത്ത് കഴിഞ്ഞു. അത്രയും സാധാരണ പറഞ്ഞു കഴിഞ്ഞാൽ ഐനോക്സ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തിയേറ്ററിലൊന്നും കയ്യടി ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ ഈ ഫാമിലികൾ കയ്യടിക്കുന്ന കണ്ടപ്പോഴേ ഒരു വല്ലാത്ത ഫീലിങ്സ്. ഈ സിനിമ ഇന്റർവെൽ
क्या समझे? थंडर है मैं।
ബസൂക്കയുടെ കമ്മിങ് സൂൺ, ബസൂക്ക വരാൻ നോക്കുന്നു. അപ്പോൾ നമ്മൾ തിയേറ്ററിലേക്ക് കയറാൻ പോവാണ്. ഒരു വടക്കൻ വീരഗാഥ. ഇപ്പോൾ തൃശ്ശൂർ ഐനോക്സ് എത്തി, ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, കയറാൻ പോവാണ്. ഒരു വടക്കൻ വീരഗാഥ.